ആയിരം തിരികൾക്ക് വെളിച്ചം പകർന്നു കൊടുക്കുന്നതുകൊണ്ട് ഒരു മെഴുകുതിരിയുടെ ആയുസ്സും കുറയുന്നില്ല. പങ്കുവയ്ക്കപ്പെടുന്ന സന്തോഷവും അതുപോലെയാണ്. നീണ്ടകാല ബന്ധമോ സൗഹൃദമോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരിക്കലും നുണ പറയാതിരിക്കുക എന്ന ലളിതമായ സത്യം പിന്തുടരുക. അർത്ഥശൂന്യമായ ആയിരം വാക്കുകളേക്കാൾ മികച്ചതാണ് ആശ്വാസം നൽകുന്ന ഒരു വാക്ക്. മനുഷ്യൻ വീട് മാറുന്നു, വസ്ത്രം മാറുന്നു, ബന്ധങ്ങൾ മാറുന്നു, എന്നിട്ടും ദുഃഖിതനാണ്. കാരണം അവൻ തൻ്റെ സ്വഭാവം മാറ്റുന്നില്ല. നീ ആഗ്രഹിച്ചത് ലഭിച്ചാൽ താഴ്മയുള്ളവനാവുക. നീ ആഗ്രഹിച്ചത് ലഭിച്ചില്ലെങ്കിൽ ക്ഷമയുള്ളവനാവുക. ഉള്ളിൽ മുഴുവൻ പൊട്ടിത്തകർന്നു നിൽക്കുമ്പോഴും ഒരു വേദനയും മറ്റുള്ളവരെ അറിയിക്കാതെ മുഖത്ത് ചിരി വരുത്താൻ കഴിയുന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ നമ്മെ തകർക്കാൻ ആർക്കും കഴിയില്ല. തിന്മ ചെയ്യാതിരിക്കുക, നന്മ വളർത്തുക, ഹൃദയത്തെ ശുദ്ധീകരിക്കുക, ഇതാണ് ബുദ്ധന്മാരുടെ ഉപദേശം. അറിവിനേക്കാൾ മഹത്തരമാണ് മനസ്സിലാക്കൽ. നിങ്ങളെക്കുറിച്ച് അറിഞ്ഞവർ ഏറെയുണ്ടാവും, മനസ്സിലാക്കിയവർ അപൂർവമാവും. എവിടെ ഭയം അവസാനിക്കുന്നുവോ അവിടെ നിന്നു ജീവിതം തുടങ്ങുന്നു. നിങ്ങളെ ചതിക്കുന്ന ആരോടും പ്രതികാരം ചെയ്യുന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കരുത്. അവർ അതിൻ്റെ കർമ്മഫലം അനുഭവിച്ചേ തീരൂ. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കൺമുമ്പിൽ വെച്ച് തന്നെ നടക്കും. മനോഹരമായ മുഖം എല്ലായിടത്തുമുണ്ട്. എന്നാൽ മനോഹരമായ ഹൃദയം ഈ ദിവസങ്ങളിൽ കണ്ടെത്താൻ പ്രയാസമാണ്. വിഷമങ്ങൾ നേരിടുമ്പോൾ ക്ഷമയാണ് ധീരത. നിരാശയുടെ ഇരുൾമുറിയിൽ തളർന്നിരിക്കാതെ പ്രതീക്ഷയുടെ വെളിച്ചത്തിലേക്ക് മനസ്സിനെ നയിക്കുക. ഞാൻ പറഞ്ഞതായാലും മറ്റൊരാൾ പറഞ്ഞതായാലും ഗ്രന്ഥങ്ങളിൽ നിന്ന് വായിച്ചറിഞ്ഞതായാലും നിങ്ങളുടെ സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്തതൊന്നും സ്വീകരിക്കാതിരിക്കുക.